സ്പെഷ്യൽ കവറിംഗ് ആവും. ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ
ഞാൻ കൂടെ ജസ്റ്റ് വരാം. വയറ്റിലേക്കെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, എനിക്ക് അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. പിന്നെ പറഞ്ഞിട്ടുള്ള അറിവാണ്. ആ കുട്ടികളൊക്കെ അവിടെ നിന്നാ മതി. അടൽ സൊള്ളി. വരൂ, വരൂ, come.
പറഞ്ഞിട്ട് പോയതുപോലെ ദേ തുണിയിലാണ്ട് വന്ന് നിൽക്കണു.
അയ്യോ, ജെട്ടിയിട്ടില്ല. ഇനിയിപ്പോ സമയമില്ല. ആരറിയാനാ?
ഓരോരോ ലീലാവിലാസങ്ങള്. മോഹം ഉണ്ടെങ്കിലേ അവനവന് ചേരുന്ന ഒന്ന് തയ്പ്പിക്ക, അല്ലാതെ പാകമാവാത്തത് വലിച്ചു കയറ്റുകയല്ല.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
Full naked.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
നല്ല തറവാട്ടി പറഞ്ഞ കുട്ടി അല്ലേ?
എനിക്ക് തോന്നുന്നില്ല.
എവനെന്ത് പറ്റി? അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ. ഓ, പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവിടെ മക്കളെ.
എന്താണ് കിണിക്കുന്നത്?
ഈശോ, എന്നാ ക്യൂട്ടടായി കൊച്ച്. നീ ഇതെങ്ങനെ ഒപ്പിച്ചു?
देखती है जिस तरह
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.
तेरी नजरें।
അവിടെ എവിടെ എത്താത്ത ഒന്നര മുഴം തുണിയും ചുറ്റിക്കൊണ്ട് നാട് നീളം ഇറങ്ങിക്കോളും. നിന്നെയൊക്കെ കണ്ട ആർക്കാടി ഇളകാത്തത്? പിന്നെ സ്ത്രീ വിടനൊന്നും ബോർഡ് നോക്കി ആണുങ്ങൾക്കെതിരെ സമരവും സത്യാഗ്രഹോട്ട് ഇറങ്ങിക്കോളും. നേരെ ചെവേ തുണി കൊടുത്ത് നടക്കുവ, ഇല്ലെങ്കിൽ പരുന്നുകാലേ പോകും.
मैं खुद को छुपाऊं कहाँ।
എടാ, ലൂസായി ലൂസായി ഒരു ദിവസം എല്ലാം കൂടെ അങ്ങ് അഴിഞ്ഞ് താഴെ വീഴും. അതിനല്ലേടാ നമ്മൾ ജീവിക്കണേ. ഇങ്ങനെ ഒരു മരമണ്ട.
ആര് കണ്ടാലും നിന്നെ ഒന്ന് കൊതിച്ചു പോകും.